നമസ്കാരം. നമ്മൾ പ്രവാസിയായി താമസിക്കുന്ന ഫ്ലാറ്റിൽ നമ്മൾ കാരണം ഒരു നാശനഷ്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും രീതിയിൽ നമുക്ക് കോമ്പൻസേഷനോ അല്ലെങ്കിൽ അവർക്കൊരു പെനാൽറ്റി നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കേണ്ടി വരുമോ എന്നുള്ള വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എൻ്റെ പേര് mohanjollyvarghese. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ പേജ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ക്രിസ്മസൊക്കെ അടുത്ത് വരികയാണ്. എല്ലാ വീടുകളിലും കഴിവതും ആൾക്കാരൊക്കെ സ്റ്റാറും അല്ലെ ക്രിസ്മസ് ട്രീ ഒക്കെ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. പലതരത്തിലത് ആർഭാടമാക്കാൻ അല്ലെങ്കിൽ അലങ്കാരം അലങ്കാരം അല്ലെങ്കിൽ നടത്താനായിട്ട് നമ്മൾ ഇലൂമിനേഷൻ ലൈറ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. അതിന് സാർ പല രീതിയിലും സപ്പോർട്ട് ചെയ്യാനായിട്ട് എക്സ്റ്റൻഷൻ ബോർഡുകളൊക്കെ നമ്മൾ മേടിക്കുന്നുണ്ട്. ചൈനയിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ ധാരാളം രീതിയിലുള്ള അടിപൊളി ലൈറ്റുകളൊക്കെ മാർക്കറ്റിലൊക്കെ ഇന്ന് അവൈലബിളാണ്. നമ്മൾ ഇടുമ്പോൾ കാര്യം ശ്രദ്ധിക്കുക, പലപ്പോഴും ഈ ലൈറ്റുകളൊന്നും നല്ല ക്വാളിറ്റിയുള്ള ലൈറ്റുകളോ അല്ലെങ്കിൽ ഇലൂമിനേഷൻ ലൈറ്റുകളോ നല്ല ക്വാളിറ്റിയുള്ള ലൈറ്റുകളോ ഒന്നും ആയിരിക്കണമെന്നില്ല. എനിക്കറിയുന്നൊരു സംഭവം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തി പ്രവാസിയായി ജീവിക്കുകയായിരുന്നു. അയാളുടെ ഫ്ലാറ്റിൽ അയാൾ നല്ല അടിപൊളിയായിട്ട് ക്രിസ്മസിൻ്റെ ലൈറ്റുകളൊക്കെ ഒരു രണ്ട് വർഷം മുമ്പാണ് എല്ലാം ക്രമീകരിച്ച് സെറ്റ് ചെയ്ത് അയാൾ പോയി. അയാളും ഫാമിലിയായിട്ട് പുറത്തോട്ട് എവിടെ പോയ സമയത്ത് ഈ അയാൾ യൂസ് ചെയ്യുന്ന ലൈറ്റുകൾ ഷോർട്ടാകുകയും അവിടെ തീ പിടിക്കുകയും ചെയ്തു. അവർ തിരിച്ചു വരുമ്പോൾ ഫ്ലാറ്റ് മുഴുവനും കത്തി നശിച്ച അവസ്ഥയിലാണ്. ഈ കത്തി നശിച്ച അവസ്ഥ പറഞ്ഞാൽ ഫ്ലാറ്റിൻ്റെ ഒരു മുറിയിലുണ്ടായ തീ ഫ്ലാറ്റിൻ്റെ മറ്റു മുറിയിലേക്ക് പടർന്നു പിടിക്കുകയും ജിപ്സം വഴിയും അല്ലെങ്കിൽ എ സി വഴി ഡക്റ്റ് വഴി നമ്മൾ ഈ റിട്ടേണൊക്കെ പോകുന്ന കാരണം പെട്ടെന്ന് തീ അതിലേക്ക് വരികയും ഫ്ലാറ്റ് മുഴുവൻ നശിച്ചു പോയി. ഫയർഫോഴ്സൊക്കെ വന്നു, തൊട്ടടുത്ത ഫ്ലാറ്റിലുള്ള ആൾക്കാരെയൊക്കെ അവർ രക്ഷപ്പെടുത്തി. ആർക്കും തന്നെ ആളപായം ഉണ്ടായിട്ടില്ല. പക്ഷേങ്കിൽ ഈ പ്രശ്നമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ഫ്ലാറ്റിൻ്റെ ബിൽഡിങ്ങിൻ്റെ ഓണേഴ്സ് ഇവർക്കെതിരെ വലിയൊരു കുറ്റം, അതായത് വലിയൊരു എമൗണ്ട് പെനാൽറ്റി ക്ലെയിം ചെയ്തു. അവർ കുറേയൊക്കെ സംസാരിച്ച കുറച്ച് അവർ ബിൽഡിങ്ങുകാർ ഇച്ചിരിയൊക്കെ പൈസ കുറച്ച് കൊടുത്തെങ്കിലും അവർക്കൊരു ഭീമമായ തുക അവർക്ക് അടയ്ക്കേണ്ടതായിട്ട് വന്നു. ആ തുക പല ഫ്രണ്ട്സുകളും മറ്റ് പല ആൾക്കാരും ഒക്കെ ഇടപെട്ട് ഇവർ ഇവരും കുറേ കഷ്ടപ്പെട്ട് നമ്മളത് തിരിച്ചടച്ചു. ഇത് എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഷോർട്ട് സർക്യൂട്ടാണ്. ഇവർ വെച്ചിരുന്ന ഇലൂമിനേഷൻ ലൈറ്റിൽ വന്ന ചെറിയ പ്രശ്നമാണ്. പലപ്പോഴും ഫ്ലാറ്റിൻ്റെ അസൗകര്യങ്ങൾ കാരണം നമ്മൾ ചിലപ്പോൾ ഈ ക്രിസ്മസ് ട്രീ ഒക്കെ നമ്മുടെ സോഫ സെറ്റിൻ്റെ അടുത്തായിരിക്കും ചിലപ്പോൾ വെക്കുന്നത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞാൽ, തീ പിടിക്കുന്നത് തടിയിലോ തുണിയിലോ പിടിക്കുന്ന പോലെയല്ല, ഈ കുഷൻസുള്ള ഈ സ്പോഞ്ചുള്ള സോഫ സെറ്റിൽ പിടിക്കുന്നു. ചെറിയൊരു തീ വളരെ ചെറിയ രീതിയിൽ പിടിച്ച് പെട്ടെന്ന് അത് ആളിക്കത്തിക്കളയും. ആ തീ നമുക്ക് അണയ്ക്കാൻ ഉദ്ദേശിക്കുന്ന എളുപ്പമല്ല. പ്രത്യേകിച്ച് ഈ സ്പോഞ്ചിലൊക്കെ തീ പിടിച്ചു കഴിഞ്ഞാൽ അത് അറിയാവുന്നവർക്കറിയാം, വളരെ പെട്ടെന്ന് തന്നെ തീ പിടിക്കും. നമ്മളെ നമ്മൾക്കത് നിയന്ത്രിച്ച് പെട്ടെന്ന് കെടുത്താമെന്ന് കരുതാൻ പറ്റത്തില്ല. നമ്മൾ ചിലപ്പോൾ വെള്ളം എടുത്ത് തിരിച്ചു വരുന്നതിനെ വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്ത് തീ ആളി കത്തിയിട്ടുണ്ടാവും.
ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് അടുത്ത് വരികയാണ്, എല്ലാവരും ഡെക്കറേഷൻസ് ചെയ്യുകയാണ്. നിങ്ങൾ വീട്ടിലില്ലാത്ത സമയത്ത് കഴിവതും നിങ്ങൾ ഈ ഈ ഈ ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്തിട്ട് പോകാൻ ശ്രമിക്കണം. നിങ്ങൾ ഉറങ്ങാൻ പോകുന്ന സമയത്തും ഇതേപോലെ തന്നെ ലൈറ്റുകൾ ഓഫ് ചെയ്തിട്ട് പോകാൻ ശ്രമിക്കണം. ഒരപകടം എപ്പോൾ സംഭവിക്കും നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ എത്ര ക്വാളിറ്റിയുള്ള സാധനം എന്ന് പറഞ്ഞാലും ക്വാളിറ്റി ഇല്ലാത്ത സാധനം എന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഈ ഒരു ഒരു ഷോർട്ട് സർക്യൂട്ടോ എന്തെങ്കിലും അപകടം ഉണ്ടാകാൻ പറ്റും. ഗൾഫിൽ വന്ന് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് നാട്ടിലേക്ക് അയച്ച് അല്ലെങ്കിൽ ഒരിക്കലും തിരിച്ച് നാട്ടിൽ പോകാമെന്ന ധാരണ നമ്മൾ നിൽക്കുന്നു. ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് അല്ലെങ്കിൽ ഒരു ഭീമമായ തുക ഈ ഗൾഫിൽ നമ്മൾ വീണ്ടും, അതായത് ഇങ്ങനെ നമ്മുടെ നമ്മുടെ കാരണം ഉണ്ടായ ഒരു കുറ്റത്തിന് മേലിൽ കൊടുക്കേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്.